നമ്മളൊരു ബാത്റൂം ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വേണ്ട സാധനമാണ് ഇത്, കൺസീൽഡ് ഡൈവേർട്ടർ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചുടുവെള്ളവും പച്ചവെള്ളവും മിക്സ് ചെയ്തിട്ട് വരണ സാധനം, ബക്കറ്റിലോട്ടോ അല്ലെങ്കിൽ ഷവറിലോട്ടോ വരണ സാധനം, അതിൻ്റെ കൺസീൽഡ് പോണ പ്രൊഡക്റ്റാണ് ഇത്. ഇതാണ് ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ട ബാത്റൂമിലോട്ട് വേണ്ട ഫസ്റ്റ് പ്രൊഡക്റ്റ്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ പ്രൊഡക്റ്റ് വേണ്ടത് കൺസീൽഡ് ടാങ്കാണ് നമുക്ക് രണ്ടാമത്തെ പ്രൊഡക്റ്റ് വേണ്ടത്. നമുക്കിനി മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മൂന്നാമത്തെ പ്രൊഡക്റ്റ് ബാത്റൂം ചെയ്യുമ്പോൾ വേണ്ടത് ടൈൽസാണ്. കൂടെ അതിൻ്റെ കൂടെ ഗമ്മും വേണം. കാരണം ഇപ്പോൾ പണ്ടത്തെ മാതിരി ചെറിയ ടൈലല്ല, വലിയ വലിയ ടൈലാണ്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഗമ്മിൽ വേണം ഈ പ്രൊഡക്റ്റ് വിരിക്കാൻ. ഇതിൻ്റെ ഒരു wide range of selection live mockup തന്നെ നമ്മളവിടെ കെ എം ടിയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. നാലാമത്തെ പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടത് ഡ്രെയിൻ ചാനലാണ്. നമുക്ക് നാലാമത്തെ പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടത് ഇത് ടൈല് ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യേണ്ട പ്രൊഡക്റ്റാണ് നമുക്ക് ഈ നാലാമത്തെ പ്രൊഡക്റ്റ്. ഇനി അഞ്ചാമത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അഞ്ചാമത് വേണ്ട പ്രൊഡക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വാൾ ഹാങ് ക്ലോസറ്റ് ആണ് അഞ്ചാമതായിട്ട് നമുക്ക് വേണ്ട പ്രൊഡക്റ്റ്. ഇനി ആറാമത് എന്താണെന്ന് നമുക്ക് നോക്കാം. ആറാമത്തെ പ്രൊഡക്റ്റാണ് ബാത്റൂമിൽ വേണ്ട ഹെൽത്ത് ഫോസറ്റും അതിൻ്റെ ആംഗിൾ വോളും. ഇതാണ് ആറാമത്തെ പ്രൊഡക്റ്റ്. ഇനി നമുക്ക് ഏഴാമത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. ഏഴാമത്തെ പ്രൊഡക്റ്റ് ഇനി നമുക്ക് വേണ്ടത് ബേസിനാണ്. നമുക്ക് ഏഴാമത്തെ പ്രൊഡക്റ്റ് വേണ്ടത് ബേസിൻ വേണം, ബേസ് കപ്ലിംഗ് വേണം, അതുപോലെ തന്നെ നമുക്ക് വേണ്ടതാണ് പില്ലർ ടാങ്ക്. ഇത്രയും പ്രൊഡക്റ്റാണ് ഏഴാമതായിട്ട് നമുക്ക് വേണ്ടത്. ഇനി എട്ടാമതായിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. എട്ടാമതായിട്ട് നമുക്ക് വേണ്ടത് നമ്മളെ കൺസീൽഡ് ഡൈവേർട്ടർ ഫസ്റ്റ് ചെയ്തു, അതിൻ്റെ ഔട്ടർ പ്ലേറ്റും ഷവറ് പിന്നെ സ്പൗട്ട്. ഇതാണ് നമുക്ക് എട്ടാമതായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഒമ്പതാമതായിട്ട് എന്താ വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒമ്പതാമതായിട്ട് നമുക്ക് വേണ്ടത് ഈ നമ്മൾ കൺസീൽഡ് ടാങ്ക് ചെയ്തതിൻ്റെ പ്ലേറ്റ്സ് ആണ് നമുക്ക് ഒമ്പതാമതായിട്ട് വേണ്ടത്. ഇനി നമുക്ക് പത്താമതായിട്ട് ബാത്റൂമിൽ എന്താ വേണ്ടതെന്ന് നോക്കാം. പത്താമതായി നമുക്ക് ബാത്റൂമിലോട്ട് വേണ്ടത് അക്സസറീസ് ആണ്. അക്സസറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോപ്പ് ഹോൾഡർ വേണം, ടംബ്ലർ ഹോൾഡർ വേണം, സോപ്പ് ഡിഷ് വേണം, ടവൽ റാക്ക് വേണം, ടവൽ റിങ് വേണം. ഇത്രയും പ്രൊഡക്ട്സുകൾ നമുക്ക് അക്സസറീസ് ആയിട്ട് നമുക്ക് പത്താമതായിട്ട് വേണം. ഇനി പതിനൊന്നാമതായിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. പതിനൊന്നാമതായി ബാത്റൂമിലോട്ട് വേണ്ടത് വാട്ടർ ഹീറ്റേഴ്സ് ആണ് പതിനൊന്നാമതായിട്ട് ബാത്റൂമിലോട്ട് വേണ്ടത്. ഇതിലെ ജാഗ്വറിൽ ആറ് ലിറ്റർ മുതൽ അഞ്ഞൂറ് ലിറ്റർ വരെയുള്ള വാട്ടർ ഹീറ്റേഴ്സ് ജാഗ്വർ ബ്രാൻഡിൽ അവൈലബിൾ ആണ്. ഇനി പന്ത്രണ്ടാമത്തെ ഐറ്റം എന്താ വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം.
പന്ത്രണ്ടാമതായിട്ട് നമുക്ക് ബാത്റൂമിലോട്ട് വേണ്ട പ്രൊഡക്റ്റാണ് ഷവർ പാർട്ടീഷൻസ്. നമുക്ക് വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ അത് വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷവർ പാർട്ടീഷൻസ് യൂസ് ചെയ്യണത്. അത് ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ആക്സിഡൻസ് ഇങ്ങനത്തെ സംഗതികളിൽ നിന്നൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും ബാത്റൂം ആക്സിഡൻസ്. അടുത്തതായിട്ട് പതിമൂന്നാമതായിട്ട് എന്താ വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. പതിമൂന്നാമതായിട്ട് നമുക്കൊരു ബാത്റൂമിൽ കൊടുക്കാൻ പറ്റിയതാണ് വേൾപൂൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള സാ സാധനമാണ് സ്പാ, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്ന ഫ്രീ സ്റ്റാൻഡിങ് ടബ് ഉണ്ട്. ഇത്രയും പ്രൊഡക്ട്സുകൾ നമ്മളടുത്ത് അതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി പതിനാലാമതായിട്ട് നമുക്ക് എന്താണ് കൊടുക്കാനുള്ളത് നോക്കാം. പതിനാലാമതായി ബാത്റൂമിലോട്ട് വേണ്ട പ്രൊഡക്റ്റാണ് എൽ ഇ ഡി മിറേഴ്സ്. ഈ മിറേഴ്സ് നമുക്ക് പല കളേഴ്സും പല ഇൻറ്റൻസിറ്റിയിലും നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്തതായി പതിനഞ്ചാമതായി എന്താ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. പതിനഞ്ചാമതായി ബാത്റൂമിലോട്ട് വേണ്ടതാണ് പ്രഷർ പമ്പ്. നമ്മൾ നല്ല അടിപൊളി വലിയ ഷവറും കാര്യങ്ങളും ഒക്കെ വെച്ചു. നമുക്ക് അതിന് ആവശ്യമായ പ്രഷർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രഷർ പമ്പ് വെച്ചാലുള്ളൂ അതിൻ്റെ പ്രോപ്പർ വർക്കിംഗ് നടക്കുക. അപ്പോൾ പതിനഞ്ചാമത്തെ പ്രൊഡക്റ്റാണ് പ്രഷർ പമ്പ്. ഇനി പതിനാറാമത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി പതിനാറാമത്തെ പ്രൊഡക്റ്റാണ് സോന. നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ മെഡിക്കൽ എന്താ പറയുക യൂസുള്ളൊരു പ്രൊഡക്റ്റാണ് സോന. ഞാനിതിൻ്റെ മുന്നേ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്, നിങ്ങളത് നോക്കുക. ഇതാണ് പതിനാറാമത്തെ പ്രൊഡക്റ്റ്. അപ്പോൾ ഞാൻ എന്തിനാ വെച്ചാൽ ഇത്രയും പ്രൊഡക്ട്സുകൾ കാണിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ എന്ന് പറഞ്ഞാൽ എൻ നമ്പർ ഓഫ് പ്രൊഡക്ട്സുകൾ നമുക്ക് നല്ല ഉൾപ്പെടുത്താം. നിങ്ങളടുത്ത് എന്താ പറയുക, ഈ ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് ബാത്റൂം ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാ പ്രൊഡക്ട്സും നമ്മളിവിടെ കെ എം ടിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക എത്രത്തോളം പ്രൊഡക്ട്സ് നമുക്ക് ബാത്റൂമിൽ ഉൾപ്പെടുത്താം എന്നുള്ള ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോ നമ്പർ അക്കം ഇട്ടിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് ഇതുമല്ല, ഇനിയും വേണമെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഞാനൊരു ബേസിക് സംഗതികൾ ഫസ്റ്റ് ഉൾപ്പെടുത്താൻ പറ്റുന്ന സംഗതികളാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഞാൻ എല്ലാത്തിൻ്റെയും ഒന്നോ രണ്ടോ മോഡൽ ജസ്റ്റ് കാണിച്ചു പോയെന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നമ്മളിവിടെ കെ എം ടിയിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ ഷോറൂമിലോട്ട് വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തത് വരും. Thank you.